നമസ്കാരം. പ്രധാന വാർത്തകൾ. കാർബൺ പുറന്തള്ളൽ കണ്ടെത്താനുള്ള പ്രാഥമിക പഠനം പൂർത്തിയാക്കി ഒറ്റപ്പാലം നഗരസഭ. പുറന്തള്ളുന്ന കാർബണിന്റെ അളവിൽ മുൻവർഷത്തേക്കാൾ ഏഴ് ദശാംശം നാല് ശതമാനത്തിന്റെ വർധനവ്. ഇത്തവണത്തെ ബജറ്റിൽ കാർബൺ സന്തുലിതാവസ്ഥയ്ക്കുള്ള പദ്ധതികളും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ. ട്രഷറിയിൽ നിന്നും ബിൽ മാറിക്കിട്ടാത്തതിനെ തുടർന്ന് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ പല പദ്ധതികളും അവതാളത്തിൽ. ചെക്ക് പോലും മാറാനാവാതെ ഒരു കോടിയോളം രൂപയുടെ ബില്ലുകൾ കെട്ടിക്കിടക്കുന്നു. ഗുണഭോക്താക്കളും കരാറുകാരും പ്രതിസന്ധിയിൽ. ഇനി പരീക്ഷാകാലം. സംസ്ഥാനത്ത് higher secondary V H S C പരീക്ഷകൾക്ക് തുടക്കം. ഒമ്പത് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. ഈ മാസം ഇരുപത്തി ആറ് വരെയാണ് പരീക്ഷ. ലൈഫിൽ ഉൾപ്പെട്ടിട്ടും കെ എൽ യുവിൽ കുരുങ്ങി മണ്ണാർക്കാട് കുമരംപുത്തൂരിൽ ഒരു കുടുംബത്തിന്റെ വീടെന്ന സ്വപ്നം. അവണക്കുന്നിലെ പാത്തുമ്മയും രോഗിയായ മകളുമാണ് ദുരിതം പേറി കഴിയുന്നത്. നിയമക്കുരുക്കിൽ ബലിയാടായി ഈ നിർധന കുടുംബം. വടക്കൻ വെള്ളിനേഴി ഭാഗങ്ങളിലേക്ക് കാഞ്ഞിരപ്പുഴ കനാൽ വെള്ളം എത്തിക്കണമെന്ന ആവശ്യം. ഇറിഗേഷൻ അധികൃതർക്ക് നിവേദനം നൽകി കിസാൻ സഭ. പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണണമെന്ന് സി പി ഐയും. വിശദമായ വാർത്തകൾ. കാർബൺ പുറന്തള്ളൽ കണ്ടെത്താനുള്ള പ്രാഥമിക പഠനം ഒറ്റപ്പാലം നഗരസഭ പൂർത്തിയാക്കി. നഗരസഭാ പരിധിയിൽ നിന്ന് കഴിഞ്ഞ വർഷം അമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ടൺ കാർബൺ പുറന്തള്ളിയതായാണ് പഠനത്തിലെ കണ്ടെത്തൽ. പുറന്തള്ളപ്പെടുന്ന കാർബണിന്റെ അളവ് ഏഴ് ദശാംശം നാല് ശതമാനം കൂടിയതായാണ് പഠനത്തിൽ പറയുന്നത്. സംസ്ഥാനത്തെ തൊണ്ണൂറ്റിരണ്ട് തദ്ദേശ സ്ഥാപനങ്ങളിൽ പഠനം തുടങ്ങിയപ്പോഴേക്കും പ്രാഥമിക പഠനം ഒറ്റപ്പാലം നഗരസഭ പൂർത്തിയാക്കി. കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തി ചിട്ടപ്രകാരമായിരുന്നു പ്രവർത്തനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കുപ്രകാരം നാൽപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് ടൺ കാർബൺ പുറന്തള്ളിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അത് അമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ടണ്ണായി കൂടി. നഗരസഭാ പരിധിയിലെ മുപ്പത് വാർഡുകളിൽ നിന്നുള്ള പതിനായിരം വീടുകളും സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ചായിരുന്നു പഠനം. വൈദ്യുതി, പെട്രോൾ, ഡീസൽ, പാചകവാതക ഗ്യാസ് തുടങ്ങിയവയുടെ ഉപയോഗം കണക്കാക്കിയാണ് കാർബൺ പുറന്തള്ളൽ വിലയിരുത്തിയത്. നഗരസഭ ആരോഗ്യ വിഭാഗവും കുടുംബശ്രീയും ഉൾപ്പെടെ അറുപത്തിനാല് ജീവനക്കാർ ചേർന്നായിരുന്നു വീടുകളും സിലിണ്ടർ വിതരണ കേന്ദ്രങ്ങളും കെ എസ് ഇ ബിയും പെട്രോൾ പമ്പുകളും കയറിയിറങ്ങി സർവേ പൂർത്തിയാക്കിയത്. ഇത്തവണ ബജറ്റിൽ കാർബൺ സന്തുലിതാവസ്ഥയ്ക്കുള്ള പദ്ധതികളും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും വൈസ് ചെയർമാൻ കെ രാജേഷ് പറഞ്ഞു. ട്രഷറിയിൽ നിന്നും ബിൽ മാറിക്കിട്ടുന്നില്ല. ഇതുകാരണം അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ പല പദ്ധതികളും അവതാളത്തിലായി. ഭരണസമിതി ഏറെ പ്രതിസന്ധി നേരിടുകയാണെന്ന് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ പറഞ്ഞു.
വലിയ പഞ്ചായത്തായിട്ടും ഏറ്റവും മതിയായ ജീവനക്കാരില്ലാത്ത പ്രയാസം നേരിട്ടൊരു പഞ്ചായത്താണ് അങ്ങാടിപ്പുറം. സ്ഥിരമായി അസിസ്റ്റന്റ് എഞ്ചിനീയറും ഓവർസിയറും ഇല്ലാതെ മാസങ്ങൾ കടന്നുപോയി. ജീവനക്കാരുടെ സീറ്റുകൾ ഒഴിഞ്ഞുകിടന്നിരുന്നു. പുതുതായി വന്ന ജീവനക്കാരുടെ കഠിനാധ്വാനം കൊണ്ട് പല ബില്ലുകളും ട്രഷറിയിലേക്ക് എത്തി. എന്നാൽ ട്രഷറിയിൽ നൽകിയ ചെക്ക് പോലും മാറാനാവാതെ ഒരു കോടിയോളം രൂപയുടെ ബില്ലുകളാണ് കെട്ടിക്കിടക്കുന്നത്. ഇത് കാരണം കടം വാങ്ങി ചെലവഴിച്ച ഗുണഭോക്താക്കളെല്ലാം കടക്കണിയിലേക്കും കരാറുകാരെല്ലാം കടബാധ്യതയിലേക്കും നീങ്ങുന്ന അവസ്ഥയിലേക്ക് നീങ്ങിയിരിക്കുകയാണ് കാര്യങ്ങൾ. ഗുണഭോക്താക്കൾ പ്രയാസങ്ങൾ നേരിടുകയാണ്. കരാറുകാർ പുതിയ പ്രവൃത്തി ഏറ്റെടുക്കുന്നതിനുള്ള മടിയും പദ്ധതികൾക്ക് തടസ്സമാകുകയാണ്. ഇത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ പ്രതിസന്ധിയിലാക്കുകയാണെന്ന് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ പറഞ്ഞു.
അങ്ങാടിപ്പുറം പഞ്ചായത്തിനെ സംബന്ധിച്ച് മറ്റു പഞ്ചായത്തുകളെ പോലെയല്ല, മാസങ്ങളോളം പഞ്ചായത്തിൽ സ്റ്റാഫുകൾ, ഓവർസിയറും എ ഇ അടക്കമുള്ള സ്റ്റാഫുകൾ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും നമുക്ക് അത്ര വേണ്ടത്ര സ്റ്റാഫുകൾ ഇല്ലെങ്കിൽ പോലും വന്ന സ്റ്റാഫുകളും താൽക്കാലികമായി വന്ന, മറ്റു പഞ്ചായത്തുകളിൽ നിന്ന് താൽക്കാലികമായി വന്ന സ്റ്റാഫുകളും കഠിനാധ്വാനം, പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികളുടെയും ഇംപ്ലിമെന്റ് ഓഫീസർമാരുടെയും മറ്റു സ്റ്റാഫുകളുടെയും കഠിനാധ്വാനം മൂലം നമ്മൾ ബില്ല് സബ്മിറ്റ് ചെയ്യുകയും ഏഹ്, അത് വേണ്ടത്ര രീതിയിൽ ട്രഷറിയിലുള്ള നിയന്ത്രണം മൂലം അത് ഒരു കോടി പതിനൊന്ന് ലക്ഷത്തിന്റെ മുകളിലുള്ള വലിയ ഭീമമായ തുക കെട്ടിക്കിടക്കുകയാണ്. ഇതുമൂലം പഞ്ചായത്തിന് വൻ നഷ്ടത്തിലേക്കാണ് പോകുന്നത്. സംസ്ഥാനത്ത് ഉടനീളം ഇത്തരം സ്ഥിതിവിശേഷമുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഈ സമയത്ത് പ്രതികരിക്കാതെ വയ്യ സാർ, ഈ സിസ്റ്റം തെറ്റാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാ പറയാനുള്ളത്. ഏഹ് പഞ്ചായത്തിൽ ഭിന്നശേഷി കുട്ടികൾക്ക് ലഭിക്കുന്ന സ്കോളർഷിപ്പ് പോലും മുടങ്ങിക്കിടക്കുകയാണ്. അതുപോലെ തന്നെ പാവപ്പെട്ട ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഏഹ് വീട് റിപ്പയർ വീട് റിപ്പയറിന്റെ ബില്ല് പോലും കൊടുക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമാണ്. കാരണം ഏഹ് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആളുകളാണ് ഈ വീട് റിപ്പയർ ചെയ്യുക, കാരണം അതിന് പാസ്സാകുക. അവർക്ക് പോലും കടം മേടിച്ച പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണ് ഇതിലുള്ളത്. ഇത് പരിഹരിക്കണം സാർ എന്നാണ് ഞങ്ങൾക്ക് മുഖ്യമന്ത്രി അടക്കമുള്ള വകുപ്പ് മന്ത്രിമാരോട് പറയാനുള്ളത്. ഇത് മാസങ്ങളോളമായിട്ട് ഇത് ട്രഷറിയിൽ ഇത്തരം നിയന്ത്രണം നമ്മുടെ ഏഹ്, സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഇത്തരം സംഭവമുള്ളത്. ഞങ്ങൾ സർക്കാരിനെ വിമർശിക്കുകയല്ല, ഇത് പരിഹരിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇതൊരു അഭ്യർത്ഥനയാണ്.
വെള്ളിനേഴി പഞ്ചായത്തിലെ വടക്കൻ വെള്ളിനേഴി ചാമക്കുന്ന് പ്രദേശത്തേക്ക് കാഞ്ഞിരപ്പുഴ കനാൽ വഴി വെള്ളം എത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അഖിലേന്ത്യാ കിസാൻ സഭ വെള്ളിനേഴി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒറ്റപ്പാലം കാഞ്ഞിരപ്പുഴ ഇറിഗേഷനിൽ നിവേദനം നൽകി. വെള്ളം എത്തിക്കാത്തതിനെ തുടർന്ന് കർഷകരും പ്രദേശത്തെ കുടുംബങ്ങളും ദുരിതത്തിലായതിനെ തുടർന്നാണ് പരിഹാരം ആവശ്യപ്പെട്ട് നിവേദനം നൽകിയത്.
വടക്കൻ വെള്ളിനേഴി ചാമക്കുന്ന് പ്രദേശത്തെ കുന്തിപ്പാടം, കൂട്ടപ്പാടം, മതിലകത്ത് പാടം തുടങ്ങിയ പാടശേഖരങ്ങളിലെ ഏക്കർ കണക്കിന് കൃഷിയാണ് വെള്ളം കിട്ടാത്തതിനെ തുടർന്ന് നാശത്തിന്റെ വക്കിലെത്തിയിരിക്കുന്നത്. രണ്ടു വർഷക്കാലമായി കാഞ്ഞിരപ്പുഴ കനാലിന്റെ കൈവരികളിലൂടെ പ്രദേശത്തേക്ക് വെള്ളം എത്താത്തതാണ് ഇതിന് കാരണം. പച്ചക്കറി, വാഴ, തീറ്റപ്പുല്ല് തുടങ്ങിയ വിവിധ കൃഷികളാണ് അമ്പതേക്കറോളം വരുന്ന പാടങ്ങളിൽ കൃഷി ചെയ്യുന്നത്. കാർഷികാവശ്യങ്ങൾക്കായി വെള്ളം എത്താത്തതിനെ തുടർന്ന് സമീപത്തെ തോടുകളിൽ നിന്നും വെള്ളം കൊണ്ടുവന്നാണ് കൃഷിക്ക് ഉപയോഗിക്കുന്നത്. കർഷകർക്കു പുറമെ മള്ളിയൂർ കോളനി, മഠത്തിൽ കോളനി, കടവത്ത് കോളനി എന്നിവിടങ്ങളിലെ കുടുംബങ്ങളും കിണറുകളിൽ വെള്ളമില്ലാത്തതിനെ തുടർന്ന് കുടിവെള്ളക്ഷാമം നേരിടുകയാണ്. പ്രദേശത്തേക്ക് വെള്ളം തുറന്നുവിട്ട് പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട് അഖിലേന്ത്യാ കിസാൻ സഭ വെള്ളിനേഴി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒറ്റപ്പാലത്തെ കാഞ്ഞിരപ്പുഴ ഇറിഗേഷൻ കാര്യാലയത്തിലെത്തി നിവേദനം നൽകി. പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണണമെന്ന് C P I Vellinezhi local committee secretary Alumkundil Radhakrishnan ആവശ്യപ്പെട്ടു.
കാഞ്ഞിരപ്പുഴ കനാലിനെ ആശ്രയിച്ചുകൊണ്ടാണ് ചാമക്കുന്ന് ഭാഗത്ത് വിവിധ പാടശേഖരങ്ങൾ കൃഷി ഇറക്കിയിട്ടുള്ളത്. അതിൽ വാഴ, ചേന, മറ്റേ തീറ്റപ്പുല്ല്, അതുപോലെ വിവിധ പച്ചക്കറികൾ, അങ്ങനെ ഒരു വിവിധ തരം കൃഷികളാണ് അവിടെ ഇറക്കിയിട്ടുള്ളത്. അത് ഈ കനാൽ വെള്ളം ഇപ്പോൾ ആദ്യ സെക്ഷനിൽ തുറന്നു വിടുന്ന സമയത്താണ് ഈ വെള്ളം ആശ്രയിച്ചുകൊണ്ടാണ് കൃഷി ഇറക്കിയിട്ടുള്ളത്. ഇത് വെള്ളം കൈത്തോടിൽ നിന്നും തലയിൽ ചുമന്നുകൊണ്ടാണ് കർഷകരൊക്കെ ഈ വാഴയും മറ്റുള്ള കൃഷികളൊക്കെ നനയ്ക്കുന്നത്. അത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നിവേദനം കൊടുക്കുന്നതിന് വേണ്ടി, അസിസ്റ്റന്റ് എഞ്ചിനീയറെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി ഞങ്ങൾ ഒറ്റപ്പാലം കാഞ്ഞിരപ്പുഴ ഇറിഗേഷൻ ഓഫീസിൽ വന്നപ്പോൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഞങ്ങളോട് ഫോണിൽ സംസാരിച്ചത് കോങ്ങാട് എം എൽ എ വിളിച്ചതുകൊണ്ട് ആ പ്രദേശത്തേക്ക് വെള്ളം തുറക്കാതിരിക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. വെള്ളിനേഴി പഞ്ചായത്തിൽ എം എൽ എമാർ വിളിച്ചു പറയാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ കർഷകരെ കണ്ടില്ലാത്തത് കൊണ്ടാണോ എം എൽ എമാർ ഈ വിഷയത്തിൽ ഇടപെടാത്തത് എന്നാണ് ഞങ്ങൾക്ക് സംശയമുള്ളത്. അതുകൊണ്ട് എം എൽ എമാർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇത് ഈ വെള്ളം തുറന്നു വിടണമെന്ന് പറ തുറന്നു വിടണമെങ്കിൽ എം എൽ എമാർ പറയേണ്ട ഗതികേടായിട്ടാണ് ഇവിടെ ഞങ്ങൾക്ക് കാണുന്നത്. അതുകൊണ്ട് വെള്ളിനേഴി പഞ്ചായത്തിലെ രണ്ട് എം എൽ എമാരാണ്, ഒന്ന് ഒറ്റപ്പാലം എം എൽ എ പ്രേംകുമാറും ഷൊർണൂർ എം എൽ എ മമ്മിക്കുട്ടി അവർ അവർകളാണ്. രണ്ട് എം എൽ എമാരുടെ ശ്രദ്ധയിലേക്കും കൂടി കർഷകരുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഈ സമയത്ത് കർഷകർ ഏകദേശം അമ്പതോളം ഏക്കർ കണക്കിന് ഭൂമിയിൽ പച്ചക്കറി ഇറക്കിയിട്ടും മറ്റേ വാഴ മറ്റ് വിവിധ തരം കൃഷികൾ ഇറക്കിയിട്ട് അവരെ സഹായിക്കുന്നതിന് വേണ്ടി എം എൽ എമാർ യുദ്ധകാല അടിസ്ഥാനത്തിൽ തയ്യാറാകണമെന്നാണ് C P I Vellinezhi local കമ്മിറ്റിക്ക് പറയാനുള്ളത്.
Kisan Sabha local secretary K Haridasan, Parakkal Narayanankutty, P Narayanankutty, M C Abhilash എന്നിവർ പങ്കെടുത്തു. കെ എൽ യുവിൽ കുരുങ്ങി കുമരംപുത്തൂർ അവണക്കുന്നിലെ പാത്തുമ്മയുടെയും രോഗിയായ മകളുടെയും വീടെന്ന സ്വപ്നത്തിന് മങ്ങലേൽക്കുന്നു. പഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതി ഗുണഭോക്താക്കളുടെ ലിസ്റ്റിൽ മൂന്നാമത്തെയാളാണ് പാത്തുമ്മ. കൈവശമുള്ള ആറേ മുക്കാൽ സെന്റിന് കെ എൽ യു കിട്ടാത്തതാണ് ഭവന നിർമ്മാണം പ്രതിസന്ധിയിലാക്കിയത്.
ഞാൻ വില്ലേജിലും പഞ്ചായത്തിലും എല്ലായിടത്തും അഞ്ച് മാസമായി വില്ലേ പഞ്ചായത്തിൽ കയറി, വില്ലേജിൽ രണ്ടും അഞ്ചാറും പ്രാവശ്യം പോയി. അപ്പോൾ വില്ലേജ് ഓഫീസർ വന്നു, എല്ലാം റെക്കോർഡൊക്കെ എല്ലാം കൊണ്ടുപോയി.
പിന്നെ വില്ലേ കൃഷി ഓഫീസിൽ പോയി വി എസ് ആറിനെ കണ്ടു, സാക്ഷ്യപത്രം വാങ്ങി പഞ്ചായത്തിൽ കൊടുത്തു. ഇതെല്ലാം ഞാൻ നടപടി ഞാൻ നടന്ന് എൻ്റെ ബസ്സിന് അയൽവക്കക്കാരൊക്കെ ഒന്ന് കടം വാങ്ങിയിട്ടാണ് ഒരു കുട്ടി ഞാനും കിടക്കണം. ഞങ്ങൾക്കൊരു വഴിയില്ല. ഞങ്ങൾ നിങ്ങളെ കണ്ട് സങ്കടപ്പെട്ടു. ഞങ്ങൾ ആരുമില്ല ഞങ്ങൾക്ക്, ഞങ്ങളെ സഹായിക്കണം നിങ്ങൾ.
ഏതു സമയവും ഇടിഞ്ഞു വീഴാറായ വീട്ടിലാണ് പാത്തുമ്മയും രോഗിയായ മകളും അന്തിയുറങ്ങുന്നത്. ചെങ്കല്ല് അടുക്കിവെച്ച ചുമരുകൾ പലയിടത്തും വിണ്ടുകീറിയാണ് നിൽക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ചുമരുകളും മേൽക്കൂരയും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ്. ആറ് ദശാംശം ഏഴ് അഞ്ച് സെന്റാണ് പാത്തുമ്മയ്ക്കുള്ളത്. ചുറ്റുഭാഗവും വീടുകളാണ്. വീടിന്റെ താഴ്ഭാഗത്ത് റബ്ബർ തോട്ടവും. ഈ ആറ് സെന്റ് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതാണെന്നും പാടമാണെന്നും കാണിച്ച് അധികൃതർ നൽകിയ രേഖയാണ് പാത്തുമ്മയുടെ സ്വപ്നത്തിന് മങ്ങലേൽപ്പിക്കുന്നത്. വീട് വയ്ക്കാൻ കെ എൽ യു അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് അഞ്ചു മാസമായി പാത്തുമ്മ വിവിധ ഓഫീസുകൾ കയറിയിറങ്ങുകയാണ്. വില്ലേജ് ഓഫീസർ ഉൾപ്പെടെയുള്ളവർ രേഖകൾ പരിശോധിച്ച് ഒറ്റപ്പാലം സബ് കളക്ടറുടെ ഓഫീസിലേക്ക് അയച്ചിട്ടുണ്ടെന്നാണ് പാത്തുമ്മയോട് അധികൃതർ പറയുന്നത്. മഴക്കാലത്തിനു മുൻപെങ്കിലും മാനസിക വെല്ലുവിളി നേരിടുന്ന മകളുമൊത്ത് സുരക്ഷിതമായ വീട്ടിൽ കഴിയണമെന്നാണ് പാത്തുമ്മയുടെ ആഗ്രഹം. മുപ്പത് വർഷം മുൻപ് ഭർത്താവ് മരിച്ചു. രോഗിയായ മകളാണ് കൂടെയുള്ളത്. മകൾക്ക് മാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ മരുന്നുകൾ വേണം. അരി റേഷൻ കടയിൽ നിന്നും കിട്ടും. മറ്റു ചെലവുകൾക്ക് തൊഴിലുറപ്പിൽ നിന്ന് ലഭിക്കുന്ന വരുമാനമാണ് ആശ്രയം. വീടിന്റെ രേഖകൾക്കായി ഓഫീസുകൾ കയറിയിറങ്ങാൻ ബസ് കൂലി പോലും ആരെങ്കിലും നൽകിയിട്ട് വേണം.
ആ കെ ആ കെയിൽ വിട്ടുക്കണു. ഞാൻ വില്ലേജ് ഓഫീസിലൊക്കെ വിട്ടുക്കണു. കൃഷി ഓഫീസിൽ നിന്ന് ആൾ വന്നു, അവർ വന്ന് നോക്കിക്കണു. മുഖ്യമന്ത്രിക്ക് അപേക്ഷ കൊടുത്ത് മുഖ്യമന്ത്രി വേഗം വില്ലേജിലേക്ക് കൈമാറിയിട്ടുണ്ട്. അതെല്ലാം പേപ്പർ അവിടെ ഒറ്റപ്പാലത്തേക്ക് സംഘടിപ്പിച്ചിട്ടുണ്ട്. വീട് എനിക്ക് ഫസ്റ്റിലെ വീടാണ്, അതിപ്പോൾ മൂന്നാമത്തതാക്കിക്കണു. അവർ ഒന്ന് ഫസ്റ്റിലേക്ക് ആവും ആവുമെന്ന് വെച്ചിട്ട് വഗ്ഗുന്ന് വെച്ചിട്ടാണ് അത് അവർ മൂന്നാമത്തതായത്. ഫസ്റ്റിൻ്റെ വീടാണ്. എനിക്ക് കിട്ടണതിൻ്റെ കുട്ടി ഞാൻ ഒറ്റക്കാണ്. ഇത് വീണ് പോയാൽ ഞങ്ങൾക്ക് ആരുമില്ല. സുഖമില്ലാത്തൊരു കുട്ടിയാണ്. അഞ്ച് ഇരുപത്തഞ്ച് കൊല്ലമായി ഈ കുട്ടീനെ കൊണ്ടുപോകാത്ത നാടൊന്നുമില്ല. ഇപ്പോൾ കോഴിക്കോട് മിംസിൽ സ്ഥിരം കഴിക്കണമെങ്കിൽ മാസത്തിൽ രണ്ടായിരം രൂപ വേണം. ഒരു മാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വേണം. ഈ കുട്ടി എനിക്ക് തൊഴിലുറപ്പ് പോയിട്ട് വേണം. വേറെ വഴി എനിക്കില്ല. എൻ്റെ കാല് വേദന, എനിക്കാരും സഹായിക്കാനില്ല. അതുകൊണ്ട് ഒരു മകൻ കള്ളും കുടിച്ച് അവൻ വീട്ടിൽ വന്ന് കച്ചറാക്കി അവനെ പുറത്താക്കിയിട്ടുണ്ട്. ഞാനും കുട്ടിയും തനിച്ചാണ് വീട്ടിൽ. ഞങ്ങൾക്ക് ആരുമില്ല. ഭർത്താവ് മരിച്ച് പത്ത് മുപ്പത് കൊല്ലമായി.
ഏക്കർ കണക്കിന് കൃഷിഭൂമി മണ്ണിട്ട് നികത്തുന്ന നാട്ടിലാണ് നിസ്സഹായരായ ഒരമ്മയെയും മകളെയും നിയമത്തിന്റെ നൂലാമലയിൽ കുരുക്കിയിടുന്നത്.
സംസ്ഥാനത്ത് ഇനി പരീക്ഷ ചൂട്. Higher secondary V H S C പരീക്ഷകൾക്ക് തുടക്കമായി. ഒമ്പത് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്.
രണ്ടായിരത്തി പതിനേഴ് കേന്ദ്രങ്ങളിലായാണ് സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി ഒന്നാം വർഷ, രണ്ടാം വർഷ പരീക്ഷ നടക്കുന്നത്. ആകെ ഒമ്പത് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തൊമ്പത് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. ഈ മാസം ഇരുപത്തിയാറ് വരെയാണ് പരീക്ഷ. പ്ലസ് വണ്ണിന് നാല് ലക്ഷത്തി പതിനാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിയൊമ്പത് വിദ്യാർത്ഥികളും പ്ലസ് ടുവിന് നാല് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് വിദ്യാർത്ഥികളും പരീക്ഷ എഴുതുന്നുണ്ട്. കേരളത്തിന് പുറത്ത് ഗൾഫിലും ലക്ഷദ്വീപിലും മാഹിയിലും പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ മുന്നൂറ്റി എൺപത്തിയൊമ്പത് കേന്ദ്രങ്ങളിലായി ഒന്നാം വർഷം ഇരുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി എഴുപത് പേരും രണ്ടാം വർഷം ഇരുപത്തിയൊമ്പതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് പേരും പരീക്ഷ എഴുതുന്നുണ്ട്. പാലക്കാട് ജില്ലയിൽ എഴുപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി എഴുപത് വിദ്യാർത്ഥികളാണ് ഹയർ സെക്കൻഡറി പരീക്ഷ എഴുതുന്നത്. മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് പേർ പ്ലസ് വണ്ണിനും മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് പേർ പ്ലസ് ടുവിലും പരീക്ഷ എഴുതുന്നു. ഓപ്പൺ വിഭാഗത്തിൽ പ്ലസ് വണ്ണിൽ അയ്യായിരത്തി ഇരുപത്തിയേഴ് പേരും പ്ലസ് ടുവിൽ മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് പേരും പരീക്ഷ എഴുതുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്താറ് ഭിന്നശേഷി വിദ്യാർത്ഥികൾ സ്ക്രൈബിൻ്റെ സഹായത്തോടെയാണ് പരീക്ഷ എഴുതുന്നത്. ഏപ്രിൽ ഒന്നിന് മൂല്യനിർണ്ണയം ആരംഭിക്കും. പരീക്ഷാ ചൂടിനൊപ്പം കനത്ത വേനൽ ചൂടും കുട്ടികൾക്ക് വെല്ലുവിളിയാകുന്നുണ്ട്. എല്ലാ പരീക്ഷാ കേന്ദ്രങ്ങളിലും കുട്ടികൾക്ക് ശുദ്ധജലം ഒരുക്കണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
കേന്ദ്ര കേരള സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ മുസ്ലിം ലീഗ് മണ്ണാർക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജനകീയ സമരയാത്രയ്ക്ക് തുടക്കമായി. അലനല്ലൂർ ഉണ്ണിയാലിൽ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കളത്തിൽ അബ്ദുള്ള ജാഥ നായകൻ റഷീദ് ആലായിന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. ഫെബ്രുവരി ഇരുപത്തിയൊമ്പതിന് ആരംഭിച്ച ജാഥ മാർച്ച് ഒമ്പതിന് മണ്ണാർക്കാട് സമാപിക്കും.
കേന്ദ്ര സർക്കാർ രാജ്യത്ത് മതഭിന്നിപ്പുണ്ടാക്കി ഭരിക്കുകയാണെന്ന് ആരോപിച്ചും സംസ്ഥാന സർക്കാർ സാമ്പത്തിക ധൂർത്ത് നടത്തി ഖജനാവ് കാലിയാക്കുകയും സാമൂഹ്യ പെൻഷൻ ഉൾപ്പെടെ നിർത്തുകയും ത്രിതല പഞ്ചായത്ത് സംവിധാനം പൂർണ്ണമായും തകർത്തെന്നും ആരോപിച്ചാണ് മുസ്ലിം ലീഗ് മണ്ണാർക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റി ജനകീയ സമരയാത്ര നടത്തുന്നത്. വ്യാഴാഴ്ച വൈകുന്നേരം ഉണ്ണിയാലിൽ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കളത്തിൽ അബ്ദുള്ള ജാഥ നായകൻ റഷീദ് ആലായിന് പതാക കൈമാറി ജാഥ ഉദ്ഘാടനം ചെയ്തു.
അവിടെ മോഡിയുടെ ഭരണത്തെ എതിർക്കാൻ മുസ്ലിം ലീഗിന്റെ ആളുകളെയുള്ളൂ. അതുകൊണ്ട് മോഡിക്കെതിരായി രാജ്യത്ത് പടപൊരുതുന്ന ഏക പ്രസ്ഥാനം ഇന്ന് മുസ്ലിം ലീഗ് മാത്രമാണ്. ആ നിലക്ക് തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവർക്ക് ഏതൊക്കെ നിലക്ക് വ്യാഖ്യാനം ചെയ്താലും മോഡിയുടെ ഭരണം ഈ രാജ്യത്തിന് അപകടമാണ് എന്ന് വരുത്തി തീർക്കാനാണ് ഞങ്ങൾ ഈ ജാഥ സംഘടിപ്പിക്കുന്നത്.
ഹുസൈൻ കോളശ്ശേരി ഉപനായകനും കെ ആലിപ്പു ഡയറക്ടറുമാണ്. മുസ്ലിം ലീഗ് ജില്ലാ general secretary T S Siddique, ജില്ലാ വൈസ് പ്രസിഡന്റ് പൊൻപാറ കോയക്കുട്ടി, കല്ലടി അബൂബക്കർ, ജില്ലാ secretary T A Salam, youth league സംസ്ഥാന സെക്രട്ടറി ഗഫൂർ കൊൽക്കളത്തിൽ, വനിതാ ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി റഫീഖ പാറോക്കോട്ടിൽ, പ്രവാസി ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ബഷീർ തെക്കൻ തുടങ്ങിയവർ പങ്കെടുത്തു. അലനല്ലൂർ ടൗണിൽ നടന്ന സമാപന സമ്മേളനം Najeeb Kanthapuram M L A ഉദ്ഘാടനം ചെയ്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ എടത്തനാട്ടുകര, കോട്ടോപ്പാടം, തെങ്കര എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി മാർച്ച് ഒമ്പതിന് മണ്ണാർക്കാടാണ് സമരയാത്രയുടെ സമാപനം.
ഇടവേള. വാർത്തകൾ തുടരുന്നു. നൂറ്റി ഇരുപത് വർഷം പിന്നിട്ട മണ്ണാർക്കാട് G M U P school വാർഷികം ഞായറാഴ്ച ആഘോഷിക്കും. പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരും ഉൾപ്പെടെ ആയിരത്തിലേറെ പേർ ഒത്തുചേരുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മണ്ണാർക്കാട് നഗരത്തിലെ ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള വിദ്യാലയത്തിൽ പഠിച്ചവരുടെയും പഠിപ്പിച്ചവരുടെയും ഒത്തുചേരലാണ് ഒരുക്കുന്നത്. ഞായറാഴ്ച രണ്ട് മണിക്ക് N Shamsuddin M L A ഉദ്ഘാടനം ചെയ്യും. Old students association chairman K P S Payyanedam അധ്യക്ഷത വഹിക്കും. സംഗമത്തിൽ പങ്കെടുക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികളിലെയും മുൻ അധ്യാപകരിലെയും മുതിർന്നവരെ ചടങ്ങിൽ ആദരിക്കും. ചടങ്ങുകൾക്കപ്പുറം പൂർവ്വ വിദ്യാർത്ഥികളുടെ ഓർമ്മ പങ്കുവയ്ക്കലിനാണ് പ്രാധാന്യം നൽകുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
മനുഷ്യരെ, ഇവിടെ പഠിച്ചവരും പഠിക്കാത്തവരുമായ അനേകായിരങ്ങളെ ഈ വിദ്യാലയത്തിലേക്ക് ഒന്ന് സ്നേഹപൂർവ്വം അടുപ്പിച്ചു നിർത്തുക എന്നതാണ്. കാരണം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നത് ആ പ്രദേശത്തെ പൊതുസമൂഹത്തിൻ്റെ പങ്കാളിത്തത്തോടു കൂടിയാണ്. അതിന് പറ്റുന്ന രൂപത്തിൽ ഒരു പൊതുസമൂഹവുമായിട്ടുള്ള ഒരു ഹൃദയബന്ധം സ്ഥാപിക്കുന്നതിന് ഈ നൂറ്റി ഇരുപതാം വാർഷികത്തിൻ്റെ ഭാഗമായി നടക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം സഹായകരമാകും എന്ന വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അങ്ങനെ ഈ പൂർവ്വ വിദ്യാർത്ഥികളുടെ സ്നേഹോഷ്മളമായ സാന്നിധ്യം കൊണ്ട്, അധ്യാപകരുടെ അനുഗ്രഹാശിസുകൾ കൊണ്ട് നമുക്ക് ഈ വിദ്യാലയത്തെ കൂടുതൽ ശ്രേയസ്കരമായൊരു നാളെയിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകാൻ കഴിയും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിനുവേണ്ടിയാണ് ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പരിപാടികൾ അന്ന് മൂന്നാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് ഒന്നര മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കും. ഏതാണ്ടൊരു അഞ്ഞൂറിനും ആയിരത്തിനിടയിൽ വിദ്യാർത്ഥികൾ ഇപ്പോൾ തന്നെ രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ട് ഓൺലൈനായിട്ട്. അതിൽ കൂടുതൽ വിദ്യാർത്ഥികൾ വരും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
P T A president Zakir Mullakkal, vice president K P Ashraf, O S A അംഗങ്ങളായ Samad Poovakkodan, Shebeer Mangalya, S R G convener Manoj Chandran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ശ്രീകൃഷ്ണപുരം എ യു പി സ്കൂളിന്റെ നൂറ്റിപ്പത്താം വാർഷികാഘോഷത്തിന് തുടക്കമായി. പുതിയ ഹൈടെക് കെട്ടിട സമുച്ചയം ഉദ്ഘാടനവും യാത്രയയപ്പ് സമ്മേളനവും ശനിയാഴ്ച നടക്കും.
വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് ഗാന്ധി പ്രതിമ അനാച്ഛാദനം സ്കൂൾ മാനേജർ സുബ്രഹ്മണ്യൻ നിർവഹിച്ചു. തുടർന്ന് L K G, U K G വിദ്യാർത്ഥികളുടെ കലാവിരുന്ന് നൃത്തത്തുമ്പികൾ നടന്നു. കുമാരി അനഘ സതീഷ് ഉദ്ഘാടനം ചെയ്തു.
വൈകിട്ട് നടന്ന എൽ പി വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ കർണാടക സംഗീതജ്ഞ മീര രാംമോഹൻ ഉദ്ഘാടനം ചെയ്തു. എട്ടരയ്ക്ക് എൽ പി യു പി വിദ്യാർത്ഥികളുടെ നിലമറക്കാത്ത തലമുറ നൃത്ത സംഗീത ശില്പം നടന്നു. ശനിയാഴ്ച വൈകിട്ട് മൂന്നരയ്ക്ക് പഞ്ചാരിമേളം അരങ്ങേറ്റം, ആറ് പതിനഞ്ചിന് സ്കൂൾ വിദ്യാർത്ഥികളുടെ ബാൻഡ് മേളം എന്നിവയും തുടർന്ന് കെട്ടിട ഉദ്ഘാടനം പ്രശസ്ത നടൻ ശങ്കറും യാത്രയയപ്പ് സമ്മേളനം മറിമായം ഫെയിം സ്നേഹ ശ്രീകുമാറും നിർവഹിക്കും.
പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം. പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം.
സദസ്സിനെ കാണുന്നതിൻ്റെ സന്തോഷവും ഒപ്പം നാളെ നടക്കാനിരിക്കുന്ന വാർഷികാഘോഷത്തിൽ ഇതിലും നിറഞ്ഞു കവിഞ്ഞ ഒരു ഓഡിറ്റോറിയം പ്രതീക്ഷിച്ചുകൊണ്ടും ഇന്നത്തെ ഈ എൽ പി കുട്ടികളുടെ കലാ സെഷൻ ഇവിടെ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട്.
അങ്ങാടിപ്പുറം പാലിയേറ്റീവിന് സ്വന്തമായി കെട്ടിടം യാഥാർത്ഥ്യമാകുന്നു. കെട്ടിടത്തിന് ഞായറാഴ്ച തറക്കല്ലിടുമെന്നും ഇതോടൊപ്പം രോഗി സംഗമം നടക്കുമെന്നും പാലിയേറ്റീവ് കമ്മിറ്റി ഭാരവാഹികൾ പെരിന്തൽമണ്ണയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കൊപ്പവും അവരുടെ കുടുംബങ്ങളെ ആശ്വസിപ്പിച്ചും കഴിഞ്ഞ ഏഴു വർഷമായി അങ്ങാടിപ്പുറം പാലിയേറ്റീവ് പ്രവർത്തിക്കുന്നുണ്ട്. രോഗിയുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാൻ ആശുപത്രികൾക്ക് കഴിയാത്ത സാഹചര്യത്തിൽ പാലിയേറ്റീവ് കെയറിന്റെ ആവശ്യകത നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. ഈ പ്രവർത്തനങ്ങൾക്കായി സ്വന്തമായൊരു കെട്ടിടം നിർമ്മിക്കാനുള്ള ലക്ഷ്യത്തിലാണ് അങ്ങാടിപ്പുറം പാലിയേറ്റീവ്. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ഞായറാഴ്ച നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ടി പി കുഞ്ഞിരാമൻ എന്ന വ്യക്തി സൗജന്യമായി നൽകിയ സ്ഥലത്താണ് അങ്ങാടിപ്പുറം പാലിയേറ്റീവ് കെട്ടിടം നിർമ്മിക്കുന്നത്. ശിലാസ്ഥാപനത്തോടൊപ്പം എല്ലാ വർഷവും സംഘടിപ്പിക്കാറുള്ള സ്നേഹസാന്ത്വന സംഗമവും നടക്കുമെന്ന് പാലിയേറ്റീവ് കെയർ പ്രവർത്തകർ അറിയിച്ചു. Palliative committee president M T Kuriakose, secretary Noushad Ali Kizhakkethalakkal, treasurer Prakash Menon, കെട്ടിട നിർമ്മാണ committee chairman Baby Vathachira, convener Kunjumoideen Cholayil, treasurer Sethumadhavan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ചെർപ്പുളശ്ശേരിയിൽ സി പി ഐ എം രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം സംഘടിപ്പിച്ചു. ഏരിയ സെക്രട്ടറി കെ നന്ദകുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
C P I M Cherpulassery local കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചെർപ്പുളശ്ശേരിയിൽ രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം സംഘടിപ്പിച്ചത്. C P M area secretary K Nandakumar യോഗം ഉദ്ഘാടനം ചെയ്തു.
ചെർപ്പുളശ്ശേരി നഗരസഭയിൽ പ്രതിപക്ഷ നേതാവ് ഈ മുസ്ലിം ലീഗ് പ്രവർത്തകന് വേണ്ടി ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ജനങ്ങൾ അംഗീകരിക്കില്ല. പറഞ്ഞില്ല എന്ന് വേണ്ട. അടുത്ത പ്രാവശ്യം ഈ മൊയ്തീൻകുട്ടി ജയി- ജയിച്ച വാർഡില് നിങ്ങളൊന്ന് ആളെ ഇറക്കി, ചെർപ്പളശ്ശേരിയിലൊന്ന് നിങ്ങൾ ആളെ ഇറക്കി നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ഇന്ന് ലഭിച്ച വാർഡുകൾ പോലും നിലനിർത്തി മുന്നോട്ട് പോകാൻ ഈ ചെർപ്പളശ്ശേരിയിലെ ജനങ്ങൾ സമ്മതിക്കില്ല. അതാണ് ഈ നാടിന്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മ- മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക. അഴിമത അഴിമതിക്കാരനെയും അതുപോലെ തന്നെ കള്ളപ്പണം വെളുപ്പിക്കുന്നവനെയും അതേപോലെ തന്നെ പിടിച്ചുപറിക്കാരനെയും പോക്കറ്റടിക്ക് വേണ്ടി ഗുണ്ടാ സംഘത്തെ വളർത്തുന്നവരെ ഒന്നും തന്നെ നമ്മുടെ നാട് അംഗീകരിക്കില്ല.
ലോക്കൽ കമ്മിറ്റി അംഗം വി പി സമീജ് അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ C Jayakrishnan, P Ramachandran, P A Ummer, K Balakrishnan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
കരിമ്പ പഞ്ചായത്തിലെ തുപ്പനാട് മീൻവല്ലം റോഡ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എം മുഹമ്മദ് റിയാസ് ഓൺലൈനിലൂടെ ഉദ്ഘാടനം ചെയ്തു. K Santhakumari M L A അധ്യക്ഷയായി. കരിമ്പ ഗ്രാമപഞ്ചായത്ത് president P S Ramachandran, vice president K Komalakumari, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എച്ച് ജാഫർ, ജയവിജയൻ, ബ്ലോക്ക് അംഗം ഓമന രാമചന്ദ്രൻ, കെ മോഹനൻ, പി കെ അബ്ദുള്ളക്കുട്ടി തുടങ്ങിയവരും വിവിധ രാഷ്ട്രീയ നേതാക്കളും പങ്കെടുത്തു. വീണ്ടും ഇടവേള. വാർത്തകൾ തുടരുന്നു. C P M Alanallur local committee അംഗവും ഗ്രന്ഥശാല പ്രവർത്തകനും അധ്യാപക സംഘടനാ നേതാവുമായിരുന്ന പി എം കേശവൻ നമ്പൂതിരി മാഷിന്റെ ഒന്നാമത് അനുസ്മരണം ആലുങ്ങലിൽ നടന്നു. മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പി എം കേശവൻ നമ്പൂതിരി മാസ്റ്റർ സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റ് നവീകരിച്ച വീടിന്റെ താക്കോലും ചടങ്ങിൽ കൈമാറി.
അലനല്ലൂർ ആലുങ്ങൽ സ്വദേശിയായ പി എം കേശവൻ നമ്പൂതിരി മാഷിന്റെ ഒന്നാമത് അനുസ്മരണമാണ് വ്യാഴാഴ്ച ആലുങ്ങലിൽ നടന്നത്. അദ്ദേഹത്തിന്റെ പേരിൽ രൂപീകരിച്ച ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഉദ്ഘാടനവും ട്രസ്റ്റ് പുനർനിർമ്മിച്ച വീടിന്റെ താക്കോലും ചടങ്ങിൽ മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി കൈമാറി.
കമ്മ്യൂണിസ്റ്റുകാരൻ്റെ വീടിൻ്റെ അരികിലുള്ള വീട്ടുകാരന് പോലും രക്ഷയില്ലാത്ത കാലത്ത് ആ പ്രസ്ഥാനത്തിൽ സജീവമായി നിന്നു. തൻ്റെ ചുറ്റുമുള്ള ജനങ്ങളെ ആ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കാനും അവരെ സംഘടിപ്പിക്കാനും അദ്ദേഹം ശ്രമിച്ചു. ചാഞ്ചാട്ടമില്ലാതെ പ്രവർത്തിച്ചു എന്നുള്ളതൊക്കെ നിസ്സാരപ്പെട്ട കാര്യമല്ല.
C P M Alanallur local committee അംഗവും ഗ്രന്ഥശാല പ്രവർത്തകനും മുൻ അധ്യാപക സംഘടനാ നേതാവുമായിരുന്നു പി എം കേശവൻ നമ്പൂതിരി മാഷ്. K T D C chairman P K Sasi അനുസ്മരണ പ്രഭാഷണം നടത്തി.
എല്ലാം സ്വന്തം കൈക്കീഴിലാക്കണം, തൻ്റെ കാൽക്കീഴിലാക്കണം, കൈപ്പിടി ഒതുക്കണം എന്ന ദുരാഗ്രഹം നമ്മുടെ സമൂഹത്തിൽ ഏറെ ശക്തി പ്രാപിച്ച ഒരു കാലത്ത് അതിൽ നിന്നും വ്യത്യസ്തമായി തൻ്റെ ജീവിതമാകെ ഒരു പൊതുസമൂഹത്തിന് വേണ്ടി ഉഴിഞ്ഞുവെച്ച കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു സഖാവ് കേശവൻ നമ്പൂതിരി മാഷ്.
കെ എ സുദർശനകുമാർ അധ്യക്ഷനായി. ജില്ലാ library council secretary P N Mohan, M Jayakrishnan, P Mustafa, V Abdul Saleem, C Radhakrishnan, Venu Punchappadam, Madhu Alanallur, M Jayakrishnan, T P Abdul Khader, Tomy Thomas, P Ranjith, P M Madhu, P P K Abdurahiman, Manaf Aryadan തുടങ്ങിയവർ പങ്കെടുത്തു. മണലങ്ങാടി സ്വദേശി ചെങ്ങശ്ശേരി കല്യാണിയുടെ ശോചനീയാവസ്ഥയിലുള്ള വീടാണ് ട്രസ്റ്റ് പുനർനിർമ്മിച്ചത്.
K S K T U Shoranur മണ്ഡലം കൺവെൻഷൻ ചെർപ്പുളശ്ശേരി സർവീസ് ബാങ്ക് ഹാളിൽ വെച്ച് നടന്നു. യൂണിയൻ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി അരവിന്ദാക്ഷൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. K Nandakumar, Pratheesh Kumar, K Unnikrishnan, P Jayalakshmi തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇടതുപക്ഷത്തിന്റെ സാന്നിധ്യവും ഇടപെടലും ഇന്ത്യൻ പാർലമെന്റിൽ അനിവാര്യമാണ് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇടതുപക്ഷത്തിന്റെ കരുത്ത് പാർലമെന്റിനകത്ത് വർദ്ധിപ്പിക്കാനുള്ള അതിശക്തമായ ഒരു പോരാട്ടമാണ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്.
ചെർപ്പുളശ്ശേരിയിൽ നവീകരിച്ച സലാമ ജുമാ മസ്ജിദ് ഉദ്ഘാടനം ചെയ്തു. വ്യാഴാഴ്ച മഗ്‌രിബ് നമസ്കാരത്തിനു ശേഷം നടന്ന ചടങ്ങിൽ പാണക്കാട് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ മസ്ജിദിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മുപ്പത് വർഷത്തോളമായി ചെർപ്പളശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന സലാമ ജുമാ മസ്ജിദാണ് നവീകരിച്ച് വിശ്വാസികൾക്കായി തുറന്നുകൊടുത്തത്. വ്യാഴാഴ്ച വൈകിട്ട് നടന്ന ചടങ്ങിൽ പാണക്കാട് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ മസ്ജിദിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നെല്ലായ എം പി കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. അബ്ദുൾ വാഹിദ് മുസ്ലിയാർ അത്തിപ്പറ്റ, ബാവ ഹുദവി പറപ്പൂർ തുടങ്ങി ആത്മീയ മേഖലയിലെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് മജ്ലിസുന്നൂർ വാർഷികവും നടന്നു. നൂറുകണക്കിന് വിശ്വാസികളാണ് മസ്ജിദ് ഉദ്ഘാടനത്തിലും മജ്ലിസുന്നൂർ പാരായണത്തിലും പങ്കെടുക്കാനെത്തിയത്.
പനമണ്ണ പത്തായത്തിങ്കൽ വീരൻ ഔലിയ നേർച്ചാഘോഷത്തിന് കൊടിയേറി. മതസൗഹാർദ്ദ ഘോഷയാത്രയും പെട്ടിവരവും ശനിയാഴ്ച നടക്കും.
വെള്ളിയാഴ്ച വൈകിട്ട് കുളത്തിങ്കൽ രായിന്റെ വീട്ടിൽ നിന്നുള്ള പെട്ടിവരവ് പത്തായത്തിങ്കലിൽ എത്തിയ ശേഷം കേന്ദ്ര നേർച്ചാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊടികയറ്റിയതോടെയാണ് പരിപാടികൾ തുടങ്ങിയത്. ശനിയാഴ്ച ബാൻഡ് വാദ്യത്തിന്റെയും ചെണ്ടമേളത്തിന്റെയും അകമ്പടിയിൽ മതമൈത്രി വിളംബരം ചെയ്തുകൊണ്ടുള്ള ഘോഷയാത്രയും പെട്ടിവരവും നടക്കും. അനങ്ങനടി, തൃക്കടീരി, ചളവറ, അമ്പലപ്പാറ പഞ്ചായത്തുകളിൽ നിന്നായി നൂറോളം കേന്ദ്രങ്ങളിൽ നിന്നുള്ള പെട്ടിവരവ് പുലർച്ചെ വരെ നീളും. രാവിലെ പത്ത് മുതൽ വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അന്നദാനവും നടക്കും.
പ്രധാന വാർത്തകൾ വീണ്ടും. കാർബൺ പുറന്തള്ളൽ കണ്ടെത്താനുള്ള പ്രാഥമിക പഠനം പൂർത്തിയാക്കി ഒറ്റപ്പാലം നഗരസഭ. പുറന്തള്ളുന്ന കാർബണിന്റെ അളവിൽ മുൻവർഷത്തേക്കാൾ ഏഴ് ദശാംശം നാല് ശതമാനത്തിന്റെ വർധനവ്. ഇത്തവണത്തെ ബജറ്റിൽ കാർബൺ സന്തുലിതാവസ്ഥയ്ക്കുള്ള പദ്ധതികളും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ. ട്രഷറിയിൽ നിന്നും ബിൽ മാറിക്കിട്ടാത്തതിനെ തുടർന്ന് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ പല പദ്ധതികളും അവതാളത്തിൽ. ചെക്ക് പോലും മാറാനാവാതെ ഒരു കോടിയോളം രൂപയുടെ ബില്ലുകൾ കെട്ടിക്കിടക്കുന്നു. ഗുണഭോക്താക്കളും കരാറുകാരും പ്രതിസന്ധിയിൽ. ഇനി പരീക്ഷാകാലം. സംസ്ഥാനത്ത് higher secondary V H S C പരീക്ഷകൾക്ക് തുടക്കം. ഒമ്പത് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. ഈ മാസം ഇരുപത്തി ആറ് വരെയാണ് പരീക്ഷ.
ലൈഫിൽ ഉൾപ്പെട്ടിട്ടും കെ എൽ യുവിൽ കുരുങ്ങി മണ്ണാർക്കാട് കുമരംപുത്തൂരിൽ ഒരു കുടുംബത്തിന്റെ വീടെന്ന സ്വപ്നം. അവണക്കുന്നിലെ പാത്തുമ്മയും രോഗിയായ മകളുമാണ് ദുരിതം പേറി കഴിയുന്നത്. നിയമക്കുരുക്കിൽ ബലിയാടായി ഈ നിർധന കുടുംബം. വടക്കൻ വെള്ളിനേഴി ഭാഗങ്ങളിലേക്ക് കാഞ്ഞിരപ്പുഴ കനാൽ വെള്ളം എത്തിക്കണമെന്ന ആവശ്യം ഇറിഗേഷൻ അധികൃതർക്ക് നിവേദനം നൽകി കിസാൻ സഭ. പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണണമെന്ന് സി പി ഐയും. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.